When you're here with me, I just wanna get high on my love.
ഇനിയിപ്പോൾ എന്തായാലും ഇത് കാണിച്ച് എനിക്ക് മെയിൻ ആവാൻ പറ്റൂല. ഡോണിക്സ് അണ്ണൻ ഇതാളുടെ വീഡിയോയില് എൻ്റെ പെർമിഷൻ ഇല്ലാതെ ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്കറിയാം എന്തെങ്കിലുമൊക്കെ മോശമായിട്ട് നടക്കുന്നു. East Bengal versus Kerala Blasters. അങ്ങനെ 2025-ല് നമ്മൾ ഫൈനലി തോറ്റിരിക്കുകയാണ്. പ്രത്യേകിച്ച് കഥകൾ പറയാനൊന്നുമില്ല, കാരണം ഈസ്റ്റ് ബംഗാൾ നമ്മളെക്കാളും നന്നായിട്ട് കളിച്ചു ആൻഡ് ഒരു ഡിസേർവിംഗ്ലി ജയിച്ചു, അത്രേ ഉണ്ടായിട്ടുള്ളൂ. എടുത്തു പറയാനുള്ളത് ഈസ്റ്റ് ബംഗാളിന്റെ മലയാളി വിങ്ങറായിട്ടുള്ള വിഷ്ണുവിന്റെ പെർഫോമൻസ് തന്നെ ആയിരുന്നു. ആള് മാച്ച് മൊത്തത്തിൽ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ആളൊരു ഗോൾ സ്കോർ ചെയ്തു, മറ്റൊരു അറ്റാക്കിൽ ഹോർമിപ്പത്തിനെ ഇല്ലാണ്ടാക്കി അടുത്തൊരു ഗോളും ഓൾമോസ്റ്റ് സ്കോർ ചെയ്തു. അങ്ങനത്തെ ഒരു പെർഫോമൻസ്. ഈസ്റ്റ് ബംഗാളിന്റെ ഫസ്റ്റ് ഗോൾ, അതായത് വിഷ്ണുവിന്റെ ഗോൾ, അത് നമുക്ക് ഡിഫെൻഡ് ചെയ്യാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ടായിരുന്നു. എക്സ്പെഷ്യലി ലൈനിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പോലും കൗരു സിംഗിനെ ക്ലിയർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ബട്ട് ആളവിടെ സ്റ്റെക്കായി. അവിടെ എന്താ ഉണ്ടായത് എന്നറിയില്ല, പക്ഷെ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പ്ലേയേഴ്സിനെ കുറിച്ചിട്ട് പറയാനുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ Noah and Luna, it's not working. കാരണം നോവ വിങ്ങിൽ പോയി അവിടെ ഒരു 10 മിനിറ്റ് എടുത്തിട്ടാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. അതേസമയം ലൂണ കിടന്ന് പരക്കം പായാണ്, ബോൾ എടുക്കുന്നു, ആർക്കെങ്കിലും പാസ് കൊടുക്കണു, പിന്നെ അതിന് വെയിറ്റ് ചെയ്യണു, പക്ഷെ കിട്ടണില്ല. നോവ സെൽഫിഷായിട്ട് കളിക്കുക എന്നുള്ള ഒപ്പീനിയനൊന്നും എനിക്കില്ല. പക്ഷേ ആൾ ആ ഒരു എന്താ പറയുക, ഗോൾ അടിച്ച പ്ലെയർ, അസിസ്റ്റ് കൊടുത്ത പ്ലെയർ എന്നുള്ള ലേബലിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് അതങ്ങോട്ട് വർക്ക് ആവണില്ല. കാരണം ആൾ ഓവറായിട്ട് ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ പ്ലേയേഴ്സ് മേക്ക് ചെയ്ത് റൺ ആയാലും അവരെത്തിയ പൊസിഷൻ ആയാലും അതൊക്കെ വേസ്റ്റ് ആവുമെന്ന് മാത്രമല്ല, ഒപ്പണൻ പ്ലേയേഴ്സിന്റെ ഡിഫൻസ് പെട്ടെന്ന് ഷേപ്പിൽ വരികയാണ്. പിന്നെ അത് ബ്രേക്ക് ചെയ്യാൻ നമ്മൾ വീണ്ടും കുറേ പാസ് ചെയ്യണം, കുറേ ഇൻഡിവിജ്വൽ ബ്രില്യൻസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം, വീണ്ടും ഒന്നേന്ന് തുടങ്ങണം. പിന്നെയുള്ള മറ്റൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റാറ്റ്സ്, 2023 നവംബറാ തോന്നുന്നുണ്ട്, അതിനുശേഷം ലൂണ നമുക്ക് വേണ്ടിയിട്ടൊരു ഗോൾ അടിച്ചിട്ടില്ല. ഓൾമോസ്റ്റ് 20 മാച്ചിൻ്റെ മേലായി എന്ന് തോന്നുന്നുണ്ട്. I mean of course അതിനിടയിൽ ആൾക്ക് ഇഞ്ചേർഡ് ആയിട്ട് കുറേ മാച്ചസ് നഷ്ടമായിട്ടുണ്ടായിരുന്നു. ബട്ട് ആൾ കളിച്ച ഏകദേശം 20 മാച്ചിൽ ആൾ ഒരൊറ്റ ഗോൾ പോലും അടിച്ചില്ല. എനിവേ, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മുടെ പ്ലേ ഓഫ് ചാൻസസ് അതിനെക്കുറിച്ചും പ്രത്യേകിച്ച് പറയാനില്ല. കാരണം വലിയ ചാൻസ് ഒന്നും ഇല്ല ഇനി. ഞാൻ വരെ ഇത്രയും കാലം നമുക്ക് പ്ലേ ഓഫിനുള്ള ചാൻസ് ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കേനു. ഇനി അതുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മളെല്ലാ മാച്ചും ജയിച്ചിട്ട് കാര്യമില്ല, ബാക്കിയുള്ള ടീംസ് തോൽക്കണം, അല്ലെങ്കിൽ അവർക്ക് അവരുടെ പോയിന്റ് നഷ്ടമാവണം, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കിയിരിക്കണം. അതിനൊന്നും വയ്യ. കാരണം പ്ലേ ഓഫിൽ എത്തിയിട്ട് എന്ത് മാങ്ങക്കാം, അതും വലിയ കാര്യമൊന്നുമില്ല. ഓൾസോ ദാനിഷിൻ്റെ ഗോൾ പറയാൻ വിട്ടതാട്ടോ. ആള് ഗോൾ അടിച്ചിട്ട് യാ CR7 വിചാരിച്ച് തോന്നുന്നുണ്ട്. I mean കിഡിലൻ ഗോൾ, അതിലൊന്നും ഒരു സംശയമല്ല. ബട്ട് ആ celebration, I like it, I like it. അത്ര കൊള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട like, subscribe. Thanks for watching.